ഗായ്സ്, അപ്പൊ നമ്മള് വണ്ടി എടുക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ERTIGA book ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അതിനു വേണ്ടി ഇപ്പൊ അച്ഛനെ വിളിക്കാൻ വേണ്ടി പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അമ്മേനെ വിളിക്കാൻ പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വണ്ടി എടുക്കാൻ വേണ്ടി പോകും. ആ ഒരു വ്ളോഗാണ്. എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ ഓഫീസിലെത്തി ഗായ്സ്. അങ്ങനെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, ബില്ലിംഗ് എല്ലാം കഴിഞ്ഞു. ഒരു ചെറിയ ഗിഫ്റ്റ് കിട്ടി. നമ്മൾ വണ്ടി എടുക്കാൻ വേണ്ടി പോയേക്കാണ് ചേച്ചി.
ബ്ലാക്ക് എവിടെ നിന്ന് കിട്ടിയെന്നാ ചോദിക്കണേ. ബ്ലാക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കണേ. ഞാനത് കിട്ടാറില്ല എങ്ങനെ.
ഇതാണ് നമ്മുടെ കാറ്. ഓ ഷോ, തൊട്ടത് തൊട്ടേ.
ആദ്യമായിട്ടാ ഞാൻ തുറന്നു.
ഫസ്റ്റ് ടൈമാണ് നമ്മൾ വണ്ടി കാണുന്നത്.
ബ്ലാക്ക് ബ്ലാക്ക് ബീസ്റ്റ് കൊള്ളാട്ടാ.
എടാ, റോഡിലോട്ട് വരല്ലേ.
ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്. എല്ലാരെയും ഫ്രെയിമിൽ കിട്ടുള്ളല്ലോ. ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിം ഉണ്ട്, വീഡിയോ എടുക്കാൻ പറ്റും.
ചുമ്മാ അമർത്തി.
നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം കണ്ടോ.
അതിന്റെ പോലെ ആ മിത്തുണ്ടേലുണ്ടല്ലോ. എടുത്തോളൂലേ? നേരെ വീട്ടിലേക്ക് പോവല്ലേ? പോവല്ലേ?
എന്ത്?
ഫാസ്ടാഗ് ഒട്ടിക്കണ്ടേന്ന്.
എന്തോന്നാ? അതോ അതത് എടുക്കാൻ.
വണ്ടി എടുക്കാൻ പോണം.
താനാരാ?
എടാ, ഒരു വൃത്തിയിൽ എടുക്കടാ.
എല്ലാ ആംഗിളിൽ നിന്നുണ്ട്. അയ്യോ ശരി, കൈ വന്നു മാറിക്കാൻ.
എടാ, ഒരു വണ്ടി ഓടിക്കാറില്ല ഇവിടെ.
വണ്ടി ഇപ്പൊ റിവേഴ്സ് എടുത്ത് ബാക്കിലേക്ക് പോയ ചില്ലൊക്കെ പൊട്ടിപ്പോലി.
എടുത്തെടുത്തെടുത്തു.
ടാറ്റാ. ആ പോട്ടെ, വണ്ടി പോട്ടെ. ആ ഏതാ ചിരി.
ഗായ്സ്, അങ്ങനെ നമ്മൾ വണ്ടി കയറി വണ്ടിയിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ വണ്ടിയിലാണ്, നമ്മളാകെ വേർത്ത് കുളിച്ചിരിക്കുകയാണ് ഗായ്സ്. കാരണം ചുമയായതുകൊണ്ട് നമ്മൾ AC ഇട്ടിട്ടില്ല. നമ്മുടെ കാർത്തിക്കുട്ടൻ അവിടെ പുറകിലുണ്ട്, അച്ഛനുണ്ട്.
9 പേരൊന്നും വരുമൊന്നുമില്ല. അവനിപ്പൊ തന്നെ അവിടെ പേടിച്ച് വണ്ടാറടങ്ങിയിരിക്കുക.
നമ്മളങ്ങനെ സൂപ്പ് കുടിക്കാൻ പോവാണ് ഗായ്സ്. ചിക്കൻ സൂപ്പ്, അച്ഛനും സൂപ്പ്, സനയും സൂപ്പ്, പുള്ളിയും സൂപ്പ്, പിന്നെ മിത്തുവും സൂപ്പ്.
എവിടെ പോനാ? ആന്തിനാ
അജു സൂപ്പില്ല. ഇന്ന് നമ്മുടെ ബിരിയാണി വന്നു, ഫ്രൈഡ് റൈസ് വന്നു, അമ്മയുടെ വെജ് ഫ്രൈഡ് റൈസ്.
നോക്കിയാ? 8 എന്ത് നോമ്പാ? 8 നോമ്പ്.
അച്ഛൻ മൊത്തം കുരുമുളക് പൊടിയും വാരിയിട്ടിട്ടുണ്ട്. നൈസ്.
ഇവിടെ പോണി മാരുതി സുസുക്കി ERTIGA
ഗായ്സ്, അപ്പോൾ നമ്മൾ ഇത് മാരുതി സുസുക്കിയിൽ തന്നാണ് നമുക്ക്.
Question my skills.
എടാ മോനെ, വലിയ മിഠായി.
കുറവാണ് കുറവാണ്. ബക്കറ്റ് മിഠായിയൊക്കെ തരാറുണ്ട് വണ്ടി വാങ്ങുമ്പോ.
കേക്ക് മുറിച്ചില്ല, അതെനിക്ക് വിഷമായ.
വേറെന്തോടെ ഉണ്ടായിരുന്നില്ലേ?
ഇതുള്ളൂ ഇതുള്ളൂ.
ആണോ?
ആ ടിഷ്യൂ.
ടിഷ്യൂ ഉണ്ടടാ, അത് വണ്ടിയിൽ വെക്കാനുള്ളതായിരിക്കും.
ഫിഷ് ഉണ്ട് അവിടെ.
അല്ല, ഇത് മിഠായി ചെയ്യാൻ വേണ്ടി
അതെ, ഗായ്സ്, അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ്.
ഇവന് തുറക്കാം.
യെസ്, അങ്ങനെ എടുക്കില്ലേ?
റെഡ് എനിക്ക്.
നോക്കട്ടെ എന്താ സാധനം.
അടി ഉണ്ടാക്കല്ലേ? എന്താ അത് വിഷയം ഉണ്ടാക്കല്ലേ?
സാധനം തീർന്നുവല്ലോ.
രണ്ടെണ്ണം കൊടുക്കടാ.
വയലറ്റ് എനിക്ക് വേണം.
എടാ രണ്ട് അവിടെ വെക്ക്, അച്ഛനമ്മയ്ക്കും കൊടുക്കണം.
ആ
അന്ന് റെഡ് ഇരിക്കാൻ.
റെഡ് തരത്തില്ല.
ദൈവമേ, റെഡ് മാത്രം ചീത്തയായിപ്പോടേ.
കൊച്ചിന് കൊടുക്കല്ലേ?
ദേ, ആരാ?
ആ രണ്ടെണ്ണം കൂടെ എടുത്തോളൂ പിള്ളേർക്ക്.
ബാക്കി രണ്ടെണ്ണം പോക്കറ്റില്ലേ?
ഇല്ല, അത് കൊച്ചിന് കൊടുക്കണ്ടേ? വീട്ടിലെ കാശ് തിന്നു.
റെഡില് നട്ട്സാ.
ഓ, ബാക്കിയുള്ള
അമ്മ.
ബാക്കിയെല്ലാം സെയിം ആയിരിക്കും.
എടാ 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 എടാ.
ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ നമ്മുടെ അമ്പലത്തിൽ, പാലക്കാട് അമ്പലത്തിൽ നമ്മുടെ വണ്ടി വാഹന പൂജ നടത്താൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അമ്പലം. ഇതാണ് ഞങ്ങളുടെ അമ്പലം.
അവിടെ ഉള്ളത്
ഗായ്സ്, അപ്പോൾ നമ്മൾ പാലക്കാട് ഭഗവതി.
ഫോട്ടോ.
ഗായ്സ്, നമ്മൾ കാറിന്റെ വീഡിയോ എടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിത് നമ്മുടെ കാർത്തി എഡിറ്റൊക്കെ ചെയ്ത് അടിപൊളിയാക്കി തരും.
പക്ഷേ ഏതാ ശരി.
നീ എടുക്കണോ? നീ എന്നെ എടുക്കുവല്ലേ?
യെസ്. പിന്നെ വ്ളോഗിൽ ഞാൻ എന്തോന്നാ
എടാ പാവി.
ബൈക്കിലൊക്കെ ഒന്ന് എടുക്കാറുണ്ട്.
എടാ അത്
വീഡിയോഗ്രഫി. ഓ, അത് സെറ്റ്.
ഡ്രോൺ ഷോട്ടാണ്, ഡ്രോൺ ഷോട്ട്.
ഓ, ഇത് കൊള്ളാം.
ക്യാമറമാൻ. വൈഡ്.